നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗോൾഡൻ ടെമ്പിളിൻ്റെ വീഡിയോ ആണ്. ശരിക്കുമുള്ള ഗോൾഡൻ ടെമ്പിൾ എന്ന് പറയുന്നത് പഞ്ചാബിലെ അമൃത്സറിലുള്ളതാണ്. അതല്ല കേട്ടോ നമ്മൾ പറയുന്നത്. ഇത് കൊടകിലുള്ള ഒരു ഗോൾഡൻ ടെമ്പിൾ ഉണ്ട്, അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അടുത്ത യാത്ര നമുക്ക് തുടങ്ങാം. കേരളത്തിനടുത്തുള്ള ഗോൾഡൻ ടെമ്പിളാണ്, അതായത് Tibetan monastery എന്ന് പറയും. ശരിക്കുമുള്ള ഗോൾഡൻ ടെമ്പിൾ വരുന്നത് പഞ്ചാബിലാണ്, അമൃത്സർ. അത് നമുക്ക് ദൈവം സഹായിച്ച് ഭാഗ്യമുണ്ടെങ്കിൽ ഒരിക്കൽ പോയിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇപ്പം ഞങ്ങൾ സഞ്ചരിക്കുന്നത് കർണാടകയിലെ കൊടക് ജില്ലയിലെ കൂടിയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ നാഗർഹോള, ബന്ദിപ്പൂര്, ആ വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് ഈ കാണുന്നത്. നാഗർഹോള, ബന്ദിപ്പൂര്, തോൽപ്പെട്ടി, അതൊക്കെ ആ ഒരു വന്യജീവി സങ്കേതത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ്. അതിൻ്റെ ഒരു സൈഡിൽ കൂടിയാണ് ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മൃഗങ്ങളെ കാണുന്നത് വളരെ കുറവാണ്. കുറച്ച് മാനുകൾ മാത്രമേ ഉള്ളൂ, അത് തന്നെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. കർണാടകയിലെ Bylakuppe യിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു ബുദ്ധവിഹാര കേന്ദ്രമാണ് സുവർണ്ണ ക്ഷേത്രം അല്ലെങ്കിൽ ഗോൾഡൻ ടെമ്പിൾ കേട്ടോ. കർണാടകയിലെ കൊടക് ജില്ലയിൽ kushalnagar മൈസൂർ പാതയിലെ Bylakuppe യിലാണ് ഈ സുവർണ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുശാൽനഗറിൽ നിന്നും അഞ്ച് കിലോമീറ്ററും കാവേരി നിസർഗധാമയിൽ നിന്നും ഏഴ് കിലോമീറ്ററും മടിക്കേരിയിൽ നിന്നും മുപ്പത്തി നാല് കിലോമീറ്ററും മൈസൂരിൽ നിന്നും എൺപത്തേഴ് കിലോമീറ്ററും അകലെ സ്ഥിതി ചെയ്യുന്നൊരു ക്ഷേത്രമാണിത്. ബംഗളൂരു അല്ലെങ്കിൽ മൈസൂരാണ് ഇതിൻ്റെ ഏറ്റവും അടുത്തുള്ള ഏറ്റവും വലിയ സിറ്റികൾ. ഞായർ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നമുക്ക് ഈ ഗോൾഡൻ ടെമ്പിളിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. പ്രവേശനം തീർത്തും സൗജന്യമാണ്. അതിന് വേറെ പാസോ ടിക്കറ്റോ ഒന്നും ആവശ്യമില്ല.
ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് കാണുന്നുണ്ട്. വണ്ടികളൊന്നും ചെക്ക് ചെയ്യുന്നൊന്നുമില്ല. നമ്മൾ മുന്നേ എല്ലാം കണ്ടതുപോലെ തന്നെയാണ്. ഫോറസ്റ്റിൻ്റെയും പോലീസിൻ്റെയും പിന്നെ അങ്ങനെ ഓരോ എക്സൈസിൻ്റെയൊക്കെ ആയിട്ട് ഓരോരോ ചെക്ക് പോസ്റ്റുകൾ ഇടയ്ക്കിടയ്ക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ സഞ്ചരിച്ച് വനപ്രദേശങ്ങളൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ ഒരു ചെറിയൊരു ടൗണാണ്. ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്, ആൾത്താമസമൊക്കെ ഉണ്ട് ഈ ഭാഗങ്ങളിൽ. കൃഷിസ്ഥലങ്ങളും എസ്റ്റേറ്റുകളൊക്കെയാണ് ഈ ഭാഗത്ത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇതിൻ്റെ സൈഡ് ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ഒരു എസ്റ്റേറ്റാണ്, കാപ്പിത്തോട്ടങ്ങളൊക്കെയാണ്.
കുടകിൽ കൂടുതലായിട്ടും കാപ്പി കൃഷിയാണ് ഉള്ളത് കേട്ടോ. നമുക്ക് കുടകിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. പിന്നീട് ഒരു ട്രിപ്പ് കുടകിലോട്ട് മാത്രമായിട്ട് വരുമ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇനി കുറച്ചുകൂടി പോകാനുണ്ട്. ക്യാമറയുടെ ചാർജ് ഏകദേശം തീരാറായി, ഒരു ബാറ്ററി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ക്യാമറയൊക്കെ ചാർജ് ആക്കിയിട്ട് അവിടെ എത്തിയിട്ടുള്ള വീഡിയോ കാണിക്കാം കേട്ടോ. ദേ ഇതാണ് ഗോൾഡൻ ടെമ്പിൾ. ദേ ഒരു ഫോട്ടോ കാണുന്നില്ലേ, അതൊന്ന് ശ്രദ്ധിച്ചോട്ടോ. അവിടെ എഴുതിയൊന്ന് വായിച്ചു നോക്ക്. ബാക്കി കാര്യങ്ങൾ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഗേറ്റിൽ നിന്നും കയറി വരുമ്പോൾ കാണുന്ന ബിൽഡിങ്ങാണിത്. ഇത് കൂടാതെ ഇതിൻ്റെ ചുറ്റിലും ഒരുപാട് ബിൽഡിങ്ങുകൾ വേറെയുണ്ട്. ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ഉപയോഗങ്ങളും ഉള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടിബറ്റൻ സെറ്റിൽമെൻറ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തേത് ധർമ്മശാലയിലാണ്. Namdroling Monastery എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട് കേട്ടോ. Golden temple, Tibetan monastery, നാ Namdroling Monastery, അങ്ങനെ മൂന്നാല് പേരുകൾ ഇതിന് പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ അവരുടെ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൗണ്ട് കേൾക്കാൻ നിങ്ങൾക്ക് വലിയ പെരുമ്പറ മുഴങ്ങുന്നതും പിന്നെ ഒരു വേറെ ഒരു പ്രത്യേക സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. ഇപ്പോൾ സമയം വൈകുന്നേരമായി. അവരുടെ പ്രാർത്ഥനയുടെ സമയമാണെന്ന് തോന്നുന്നു. അതിൻ്റെ കുറേ സൗണ്ടുകളൊക്കെ ഇവിടുന്ന് കേൾക്കുന്നുണ്ട്. രാഹുൽ ഫോട്ടോ എടുക്കുന്ന കാണാം, ക്യാമറയൊക്കെ സെറ്റാക്കിയിട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോന്നിൻ്റെ ഉള്ളിലോട്ട് കയറി നോക്കാം. അതിനുള്ളിൽ എന്തൊക്കെയാണുള്ളത് എന്നും അതെന്തൊക്കെയാണെന്നൊക്കെ നോക്കിയിട്ട് അതിൻ്റെ വിശദ വിവരങ്ങൾ ഞാൻ അറിയുന്നത് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് പോകാം. ടിക്കറ്റൊന്നും വേണ്ട, എല്ലാം ഫ്രീ ആണ്. ടിബറ്റൻ ബുദ്ധമത പുരാണങ്ങളിലെ അസുരന്മാരുടെയും ദേവന്മാരുടെയും ചിത്രങ്ങളാണ് ഈ ചുവര് മുഴുവനുള്ളത് കേട്ടോ. അത് നല്ല കളർഫുള്ളാക്കിയിട്ട് വരച്ചു വെച്ചിട്ടുണ്ട്. ഈ ബോർഡറിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ. അവിടെ പ്രവേശനമില്ല. അതവർക്ക് മാത്രമേ അങ്ങോട്ട് കയറാൻ പറ്റുകയുള്ളൂ. ഇവിടെ ഒരു ഡൊണേഷൻ ബോക്സ് കാണാം. ഇവിടെ ടിക്കറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് സംഭാവന ചെയ്യാൻ താല്പര്യമുള്ള എമൗണ്ട് ആ ബോക്സുകളിൽ നിക്ഷേപിക്കാൻ പറ്റുന്നതാണ്.
നമ്മുടെ ചെരുപ്പ് അഴിച്ചു വെച്ചിട്ട് അവിടെ സൂക്ഷിക്കാൻ കൊടുക്കുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു ചെറിയ എമൗണ്ട് കൊടുക്കുന്നതല്ലാതെ വേറെ ഇവിടെ എവിടെയും ഇതിന് വേറെ ടിക്കറ്റോ ഫീസോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിറയെ ചുവർ ചിത്രങ്ങളും കൊത്തുപണികളും മാത്രമാണ് കേട്ടോ കാണാൻ കഴിയുന്നത്. ഒരു ഏരിയ പോലും അവർ വെറുതെ വെച്ചിട്ടില്ല. എല്ലാ സ്ഥലത്തും എന്തെങ്കിലുമൊക്കെ കാണാനുണ്ട്. ഒരു രൂപ പോലും എൻട്രൻസ് ഫീസ് വാങ്ങാതെ എല്ലാവരെയും ഫ്രീ ആയിട്ട് ഇതിനകത്തോട്ട് കയറ്റി വിടുന്നത് തന്നെ വലിയൊരു അത്ഭുതമായിട്ടാണ് കേട്ടോ തോന്നുന്നത്. അവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കുന്നത് കാണാം. പിന്നെ അത് അതിൻ്റെ അങ്ങേ ഭാഗത്ത് ഒരാളതൊക്കെ വൃത്തിയാക്കുന്നത് കാണാം. അവരിതിനുള്ളിൽ ഓരോരോ ജോലികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് ഇത്ര കാഴ്ചകളെ കാണാനുള്ളൂ. നമുക്കിനി അടുത്തതിലേക്കൊന്ന് പോയി നോക്കാം. ടിബറ്റൻ ബുദ്ധമതത്തിൻ്റെ വംശപരമ്പരയായ Nyingmapa യുടെ ലോകത്തിലെ ഏറ്റവും വലിയ അധ്യാപന കേന്ദ്രമാണിത് കേട്ടോ. അയ്യായിരത്തിലധികം സന്യാസിമാരും സന്യാസിനികളും അടങ്ങിയ ഒരു സംഘമാണ് ഇവിടെ ഉള്ളത്. അവർക്ക് പ്രാർത്ഥിക്കാനും പഠിക്കാനുമൊക്കെ ഉള്ളൊരു സ്ഥലമാണെന്ന് തോന്നി കാണുന്നത്. അവിടെ ഇരിക്കാനുള്ളൊരു ഏരിയയും അതിൻ്റെ മുകളിലൊരു ചെറിയ ഡെസ്ക് പോലെയൊക്കെ കാണുന്നുണ്ട്. ഇത് കൂടാതെ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ മാറിയിട്ട് ഇതിനേക്കാൾ വലിയൊരു പഠനശാല വേറെ ഉണ്ട് കേട്ടോ. ഇതാ സൈഡിലിരുന്നിട്ട് അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ആ ഒരു ടേബിളിൻ്റെ മുകളിൽ തുണിയൊക്കെ വെച്ച് എന്തൊക്കെയോ റെഡിയാക്കി എടുക്കുന്നുണ്ട്. വേറെ ഒരു സന്യാസി ആ സൈഡിലിരുന്നിട്ട് ബുക്ക് മറിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പഠിക്കുവാനും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുവാനുള്ള ഒരു ചെറിയൊരു ഭാഗമാണെന്ന് തോന്നി കാണുന്നത്. ഇതിൻ്റെ അകത്തും നിറയെ കരകൗശല വസ്തുക്കളും പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കാണുന്നത് കണ്ടില്ലേ, ഇവരുടെ പ്രാർത്ഥനയുടെ ഉപകരണങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു ഉപകരണങ്ങളുമൊക്കെ ആയിരിക്കാം നമ്മൾ ഈ കാണുന്നതൊക്കെ.
വിദ്യാഭ്യാസവും പ്രബുദ്ധതയും ആഗ്രഹിക്കുന്ന ഒരുപാട് ടിബറ്റൻ യുവാക്കൾ ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ഒരുപാട് ടൂറിസ്റ്റുകളും ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകത്തുനിന്നും പുറത്തിറങ്ങിയിട്ടുണ്ട്. ബുദ്ധമതത്തിൻ്റെ പ്രതീകങ്ങൾ ചിത്രീകരിക്കുന്ന ചക്രമുള്ള നാല് നില ഗോപുരമാണ് നമ്മളീ കാണുന്നത്. ഗോൾഡൻ ടെമ്പിൾ എന്നറിയപ്പെടുന്ന ഈ Tibetan monastery ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ദ്രുബ്വാങ് പദ്മ നോർബു റിൻപോച്ചെ ആണ് ഇത് സ്ഥാപിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ റിൻപോച്ചയുടെ ഫോട്ടോ ആണ് ഈ സെൻറ്ററിൽ കാണുന്നത്. ഗോൾഡൻ ടെമ്പിളിൻ്റെ മെയിനായിട്ടുള്ള ബിൽഡിങ് ഈ കാണുന്നതാണ്. ഇതിൻ്റെ ചുവരുകൾ നിറയെ നേരത്തെ പറഞ്ഞ പോലുള്ള ഓരോരോ ചിത്രങ്ങളും കൊത്തുപണികളൊക്കെയാണ്. എല്ലാം നല്ല കളറുണ്ട് കാണാൻ. ഇത് കണ്ടോ, ഒരുപാട് രൂപങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ കൊത്തി വച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ദേവിയുടെയും ദേവന്മാരുടെയൊക്കെ രൂപങ്ങളും വരച്ചു വെച്ചതായിട്ട് കാണാൻ പറ്റും. ഇതതിൻ്റെ ഉൾഭാഗമാണ്. ഉൾഭാഗത്ത് നിറയെ ആളുകളുണ്ട്. സമാധാനമായിട്ട് പ്രാർത്ഥിക്കാനും സമാധാന അന്തരീക്ഷം ഉണ്ടാകാനൊക്കെയുള്ളൊരു സ്ഥലമാണിത്. പക്ഷേ ഇതിനകത്ത് നിറയെ ആളുകളും ബഹളമാണ് കേട്ടോ. വന്ന എല്ലാവരും വർത്താനം പറയലും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിട്ട് ആകെക്കൂടി ബഹളമാണ്. ഇത് ഇത് കണ്ടോ, ഇതൊക്കെ ഒരുപാട് ചരിത്രങ്ങൾ പറയുന്ന ചിത്രങ്ങളാണ് കേട്ടോ. ഇതൊക്കെ അതെ, ഇതിലൊക്കെ ഒരുപാട് ചരിത്രങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പതിനഞ്ച് ദിവസത്തേക്ക് വളരെ ആഘോഷപരമായി നടത്തുന്ന ടിബറ്റൻ ന്യൂ ഇയർ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. ടിബറ്റൻ ന്യൂ ഇയർ അഥവാ ലോസാർ എന്ന് പറയും. ഈ ഉത്സവത്തിന് പരമ്പരാഗത വർണ്ണാഭമായ ലാമാ നൃത്തങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അതുകൂടാതെ ബുദ്ധമത ദേവതകളെ ചിത്രീകരിക്കുന്ന വലിയ എംബ്രോയ്ഡറി വർക്കുകളൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടാകും. ഈ ഹാള് നിറയെ ആളുകളാണ് കേട്ടോ, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാകും, നിറയെ ആളുകളാണ്. ദാ ഇത് കണ്ടോ, ഈ ഹാളിൻ്റെ മേൽക്കൂര നിറയെ ഇതുപോലുള്ള പലതരത്തിലുള്ള ചക്രങ്ങളുടെ ഡിസൈനുകളാണ് ഉള്ളത്. ഇതെല്ലാം ഇവരുടെ ആരാധനയുടെയും ചരിത്രങ്ങളുടെയും ചിത്രങ്ങളാണ് കേട്ടോ. ഇവിടെ വരുന്ന സന്ദർശകർക്ക് പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കുവാനുമൊക്കെയുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സംഭാവനകൾ നൽകണമെങ്കിൽ അത് നൽകുവാനും കഴിയും.
ഇതാ ഈ പ്രതിമയുടെ താഴെയുള്ള ഫോട്ടോകൾ കണ്ടില്ലേ? അതൊക്കെ ഒരു ഓരോരോ പ്രധാനപ്പെട്ട ലാമമാരുടെ ഫോട്ടോകളാണ് കേട്ടോ. ഇതാ ഇതൊക്കെ അതെ, ഒന്ന് രണ്ട് മൂന്നെണ്ണം അവിടെ കാണാം. ആ പ്രതിമകൾക്ക് താഴെയായി കാണുന്നത് ബലിപീഠമാണ് കേട്ടോ. അതിൽ പൂക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ, മെഴുകുതിരികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ടാകും. ഈ മൂന്ന് പ്രതിമകളാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആകർഷണങ്ങൾ. ഈ മൂന്ന് വലിയ പ്രതിമകൾ കണ്ടില്ലേ? ഇത് മൂന്നും സ്വർണം പൂശിയ പ്രതിമകളാണ്. ഈ കാണുന്നത് Guru Rinpoche എന്നറിയപ്പെടുന്ന Guru Padmasambhava യുടെ പ്രതിമയാണ്. ടിബറ്റൻ ബുദ്ധപുരാണങ്ങളിലെ ഒരു കേന്ദ്ര കഥാപാത്രമാണിത് കേട്ടോ. ഇത് ബുദ്ധൻ്റെ പ്രതിമയാണ്. ബുദ്ധൻ്റെ സ്വർണം പൂശിയ പ്രതിമയാണ് ഈ സെൻറ്ററിൽ കാണുന്നത്. ബുദ്ധമതത്തിൻ്റെ സ്ഥാപകനായ ബുദ്ധ ശാക്യമുനി എന്നാണ് പറയുന്നത്. ഇത് ടിബറ്റൻ ബുദ്ധമത പുരാണങ്ങളിലെ കേന്ദ്ര കഥാപാത്രമായ അമിതായുസിൻ്റെ പ്രതിമയാണ് കേട്ടോ. ഇത് ആയുസിനെ സൂചിപ്പിക്കുന്നതാണ്, ദീർഘായുസിനെ സൂചിപ്പിക്കുന്നത്. ഈ മൂന്ന് പ്രതിമകളും സ്വർണം പൂശിയ പ്രതിമയാണ്. അതിൽ സെൻറ്ററിലുള്ള ബുദ്ധൻ്റെ പ്രതിമയാണ് ഏറ്റവും ഉയരം കൂടിയത്, അറുപതടിയാണ് വരുന്നത്. ബാക്കി രണ്ട് പ്രതിമയ്ക്കും അൻപത്തെട്ട് അടി ഉയരമാണ് ഉള്ളത്. ചെമ്പ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ പ്രതിമയുടെ ഉള്ളിൽ ബുദ്ധന്മാരുടെ ശരീരത്തെയും സംസാരത്തെയും മനസ്സിനെയും പ്രതീകപ്പെടുത്തുന്ന ഗ്രന്ഥങ്ങൾ, പിന്നെ മഹാന്മാരുടെ അവശിഷ്ടങ്ങൾ, പ്രതിമകൾ, അങ്ങനെ പല സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ. അതൊക്കെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി പതുക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണ് വേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ നല്ല തിരക്കാണ് കേട്ടോ, ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി ഇതിൻ്റെ ചുറ്റിലും ഒന്ന് നടന്ന് കാണണം. ഇതിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ, ബാക്ക് സൈഡിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ആ ഒരു ചെറിയ സന്യാസിനെ കണ്ടില്ലേ, ഒരു പാത്രമൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്, വെള്ളം എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. ഇതൊക്കെ ഇവർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ താമസിക്കുന്ന ഏരിയകളാണ് ഇവരുടെ. ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് ഇവർ താമസിക്കുന്നത്. ഇതിൻ്റെ പുറത്തുള്ള സ്റ്റാളുകളിൽ ഒരുപാട് കരകൗശല ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വച്ചിട്ടുണ്ട്. അതും ഇവരുടെ ഒരു വരുമാ വരുമാന മാർഗമാണ് കേട്ടോ. ചൈനയിലെ സിച്ചുവാൻ പ്രവിശ്യയിലെ കിഴക്കൻ ടിബറ്റിലുള്ള പാലിയുൽ ആശ്രമത്തിൻ്റെ ഒരു മിനി രൂപമാണ് കേട്ടോ ഈ കാണുന്നത്. അതിൻ്റെ ഒരു മിനി രൂപം ഇവിടെ ഉണ്ടാക്കി വെച്ചതാണ് ഈ കാണുന്നത്. ഒരുപാട് ബിൽഡിങ്ങുകൾ അവിടെ ഉണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു രൂപം അതുപോലെ തന്നെ ഉണ്ടാവും നമുക്ക് കാണുമ്പോൾ. ഇതൊക്കെയാണ് ഗോൾഡൻ ടെമ്പിളിലെ കാഴ്ചകൾ. ഇനി ഇവിടുന്ന് നമുക്ക് പോകാം. പറ്റുമെങ്കിൽ നിങ്ങളും ഇതൊക്കെ ഒന്ന് വന്ന് കാണണം കേട്ടോ. എൻ്റെ ബൈക്കിൻ്റെ മിററിൻ്റെ മുകളിൽ കെട്ടിയിരിക്കുന്ന ആ ഒരു ഫ്ലാഗ് നിങ്ങൾ കാണുന്നുണ്ടോ? അത് ടിബറ്റൻ പ്രയർ ഫ്ലാഗാണ് കേട്ടോ.
ഇത് അഞ്ച് സെറ്റായി അഞ്ച് നിറങ്ങളിലാണ് ഉണ്ടാവുന്നത്. അഞ്ച് നിറങ്ങൾ അഞ്ച് ഘടകങ്ങളെയും അഞ്ച് ശുദ്ധമായ വിളക്കുകളെയും പ്രതിനിധീകരിക്കുന്നതാണ് കേട്ടോ. നീല ആകാശത്തെയും വെള്ള വായുവിനെയും കാറ്റിനെയും ചുവപ്പ് അഗ്നിയെയും പച്ച ജലത്തെയും മഞ്ഞ ഭൂമിയെയും പ്രതീകപ്പെടുത്തുന്ന കളറുകളാണ്. ഈ ഫ്ലാഗിൻ്റെ മുകളിൽ ഓം മണി പത്മേ ഹം എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ശരീരത്തിനെയും മനസ്സിനെയും സംസാരത്തെയും ഉയർന്ന മൂല്യമുള്ള നിലവാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു മന്ത്രമാണിത് കേട്ടോ. ഈ ഫ്ലാഗ് ഞാൻ ഗോൾഡൻ ടെമ്പിളിൻ്റെ പുറത്തുള്ള സ്റ്റാളിൽ നിന്നും വാങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ചായയെല്ലാം കുടിച്ച് ടോയ്ലറ്റിൽ പോയി ഒന്ന് ഫ്രഷായി വീട്ടിലോട്ടുള്ള യാത്ര തുടങ്ങി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.